ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പോരൂർ പൊറ്റയിൽ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വനിതാ ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വനിതാ ഓപ്പൺ ജിം ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ്. പോരൂരിനെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഒരു വനിതാ ഓപ്പൺ ജിമ്മ് ഉണ്ടാക്കുന്നതോടൊപ്പം അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ കഴിഞ്ഞത്. പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് മേഖലയിൽ ഉരുളഞ്ചേരി കോളേജിൽ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. അതോടൊപ്പം ചെറുകോട് അങ്ങാടിയിൽ ഒരു ജിമ്മും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ മൂന്നാമത്തെ ഒരു ജിമ്മാണ് ഇവിടെ നട പിന്നെ ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ ഇത് തുടക്കം കുറിക്കാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭരണസമിതി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുടക്കീഴിൽ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയുർവേദ ആസ്പത്രിൻ്റെ പരിസരം കണ്ടെത്തുകയും അവിടെ വെച്ച് സാധാരണ എല്ലാ ദിവസങ്ങളിലും നമുക്ക് യോഗ പരിശീലനം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആയുർവേദ ആസ്പത്രി എന്ന് പറയുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ ഓപ്പൺ ജിം ആകുന്നതോടുകൂടി കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദമാവും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ഇവിടെ തുടങ്ങാൻ എന്നെ ഭരണസമിതി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തുടങ്ങുമ്പോൾ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. നേരത്തെ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ടെൻഡർ ക്ഷണിക്കുകയും അത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കുറഞ്ഞ സംഖ്യ വന്നപ്പോൾ രണ്ടര ലക്ഷം രൂപ ആയപ്പോൾ മഴക്കാലത്ത് ഏത് സമയത്തും വനിതകൾക്ക് വന്ന് ജിമ്മ് ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടി ഇതിൻ്റെ മുകളിലേക്കൊരു ഷീറ്റും കൂടി ഇടാനുള്ള ടെൻഡർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കും. ഏകദേശം എട്ട് ഉപകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇനി അവർക്ക് വിശ്രമിക്കാനുള്ള രണ്ട് ബെഞ്ചും കൂടെ ഈ പദ്ധതിയിലുണ്ട്. അതും കൂടി ആകുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള വനിതകൾക്ക് സാധാരണ ജിം ആരോഗ്യം, ജീവിതശൈലി രോഗങ്ങൾ പരിധിവരെ മാറ്റുന്നതിന് വേണ്ടി സഹകരി സഹായിക്കും. അതുകൊണ്ട് ഒരു സമയം നിശ്ചയിച്ചുകൊണ്ട് ഇതിൻ്റെ ആളുകൾ രാവിലെ ഏറ്റവും നല്ലത് രാവിലെയാണ്. കാരണം മെയിൻ റോഡിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ ആളുകൾക്ക് പ്രയാസം വരും. അതുകൊണ്ട് ഏറ്റവും രാവിലെ ആവുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൃത്യനിഷ്ഠത വേണം. എല്ലാ സമയത്തും പ്രവർത്തിക്കുന്ന രീതിയിലല്ലാതെ രാവിലെയും വൈകുന്നേരം രണ്ട് സമയങ്ങളാകുകയാണെങ്കിൽ വളരെ സൗകര്യപ്രദമായിരിക്കും. ഇതിന് വരുന്ന ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ചും കൊണ്ട്, കാരണം വനിതകളുടെ ജിമ്മാകുമ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യം, ഡ്രസ്സ് മാറുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഒരു മറ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവിടെ വരുന്ന ആളുകളെല്ലാവരും കൂടെ അങ്ങനെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ആ ഒരു രീതിയിൽ നമുക്കിത് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിനൊരു പച്ച മറ കെട്ടുന്നതിന് വേണ്ടി ഇവിടുത്തെ ആളുകളുടെ സഹകരണത്തോട് അപ്പോഴേ ഒരു ഉത്തരവാദിത്തം എല്ലാം പഞ്ചായത്തിൻ്റെതാണെങ്കിൽ അത് എല്ലാ പണിയും പഞ്ചായത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ആളുകൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Panchayat vice president T P Sakeena അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, കെ സാബിറ, കെ റംലത്ത്, കെ കെ ചന്ദ്രാദേവി തുടങ്ങി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Poroor.